ശിവരാത്രി വിളക്കിന് ശേഷമുള്ള ബലിതർപ്പണത്തിന് ആലുവ മണപ്പുറത്ത് വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നു എന്ന് അശ്വിൻ പാലാഴി അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. കുംഭമാസത്തിലെ അമാവാസി ദിവസമായി ഇന്ന് രാവിലെ 10 മണി വരെ ബലിതർപ്പണം നടത്താം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 116 ബലിത്തറകളാണ് ആലുവ മണപ്പുറത്ത് ഒരുക്കിയിരിക്കുന്നത്. 5 ലക്ഷത്തിലധികം ഭക്തർ മണപ്പുറത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയാണ് ചേരുന്നത്. അശ്വിൻ, very good morning. എന്തായാലും നമ്മളും കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ് അവിടെ. ഇന്ന് 5 ലക്ഷത്തോളം ഭക്തർ അവിടെ എത്തുമ്പോൾ ഏത് തരത്തിലുള്ള ഒരുക്കങ്ങളാണ്, എങ്ങനെ ചടങ്ങുകൾ പുരോഗമിക്കുന്നു?
Krishna Prajin, very good morning. എന്തായാലും വലിയ ആളുകളുടെ തിരക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ അമാവാസി ദിനത്തിലെ ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള ആളുകളുടെ വലിയ ഒഴുക്ക് ഈ പെരിയാറിന്റെ തീരത്തെ ആലുവ മണപ്പുറത്തേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഈ മണപ്പുറം. ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ നമുക്കറിയാം എത്രത്തോളം തിരക്ക് ഈ പുലർക്കാലത്ത് പോലും അമ്പലത്തിലുണ്ട് എന്നുള്ളത്. മണപ്പുറം തിങ്ങി നിറഞ്ഞ ആളുകൾ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ആലുവ പാലത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ബലിതർപ്പണമൊക്കെ ചെയ്ത് കഴിഞ്ഞ് മടങ്ങി വരുന്ന ആളുകളുണ്ട്. എന്തായാലും വലിയ തിരക്കുണ്ട്. ഏകദേശം 2000-ഓളം പോലീസുകാരാണ് ഈ തിരക്ക് നിയന്ത്രിക്കാനായി ആലുവ മണപ്പുറത്തിന്റെയും ആലുവ ടൗണിന്റെയും ഒക്കെ വിവിധ പ്രദേശങ്ങളിലായി ഉള്ളത്. ഒപ്പം ഇന്നിപ്പോൾ 116 ബലിത്തറകളാണ് ദേവസ്വം തന്നെ ഈ ഭക്തർക്ക് വേണ്ടി ഒരുക്കി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആളുകൾ എത്തിയാലും അവർക്ക് കൃത്യമായി അവരുടെ ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങാനുള്ള ഒരു സൗകര്യം അത് കൃത്യമായി തന്നെ ഇടപെട്ട് അത് നടത്തിയിട്ടുണ്ട്. 300ഓളം കാർമ്മികരാണ് ഈ ബലിതർപ്പണ ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം നൽകുന്നത്. എന്തായാലും തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെയുണ്ട്. ഒപ്പം ഇപ്പോൾ ആലുവ ഈ പെരിയാറിൽ നല്ല ഒഴുക്കുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അപകടരഹിതമായൊരു തീർത്ഥാടനത്തിന് വേണ്ടി കൃത്യമായ ഇടപെടൽ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ട്. ഒപ്പം ഇവിടെ എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ഗ്രൂപ്പ് ഇൻഷുറൻസിന്റെ പരിരക്ഷ അടക്കം നൽകിക്കൊണ്ട് എല്ലാ വിധത്തിലും ക്രമീകരണങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടുള്ളൊരു ബലിതർപ്പണമാണ് ഇപ്പോൾ നടത്തുന്നത്. അമാവാസി ദിനമാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ പ്രത്യേക ബലിതർപ്പണ ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് രാവിലെ 8:30-യോടുകൂടി ആരംഭിക്കും. എന്തായാലും തിരക്ക് അഭൂതപൂർവമായി തുടരുകയാണ് ക്രിസ്റ്റിന, പ്രജിൻ. ആ ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.